SHASTHRADEEPTHI.
മനുഷ്യരുടെ വളർച്ചയിൽ ഹോർമോണുകൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നമുക്കറിയാം. സസ്യങ്ങളുടെ കാര്യത്തിൽ അതിനൊപ്പമോ ഒരുപക്ഷെ അതിനേക്കാൾ മുകളിലോ ആണ് ഹോർമോണുകളുടെ സ്വാധീനം. ഒരു വിത്ത് മണ്ണിൽ വീണ് മുളയ്ക്കുന്നത് മുതൽ ഇലകളുടെയും തണ്ടുകളുടെയും വേരുകളുടെയും വളർച്ച, പഴങ്ങൾ പഴുക്കുന്നത്, ഇലകൾ കൊഴിയുന്നത് എന്നിങ്ങനെ ഒരു സസ്യത്തിൻ്റെ വളർച്ചാ ഘട്ടങ്ങൾ ഓരോന്നായി ഈ ഹോർമോണുകൾ അടയാളപ്പെടുത്തുന്നു. ഈ സസ്യ വളർച്ചാ നിയന്ത്രകർ സസ്യത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ഹോർമോണുകളും വളരെ ചെറിയ അളവിൽ പല സ്ഥലങ്ങളിൽ ഉൽപ്പാദിക്കപ്പെടുകയും അവിടെ നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്ക് സൈലം, ഫ്ലോയം മുതലായവ വഴിയും കൂടാതെ കോശ വ്യാപനം വഴിയും വിനിമയം ചെയ്യപ്പെടുകയും അവിടെ പ്രയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. ഹോർമോണുകൾ ഒന്നുകിൽ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ മുരടിപ്പിക്കുന്നതോ അതുമല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനം പരിഷ്കരിക്കാനുമായോ സഹായകമാകുന്നു. പ്രധാനമായും അഞ്ച് തരത്തിലുള്ള ഹോർമോണുകളാണ് സസ്യങ്ങളിൽ കാണപ്പെടുന്നത്. Auxin, gibberellin, cytokinin, ethylene, abscisic acid എന്നിവയാണത്. ഓക്സിൻ സസ്യങ്ങളിലെ മാസ്റ്റർ ഹോർമോൺ എന്നാണ് അറിയപ്പെടുന്നത്. തണ്ടുകൾക്ക് നീളം വയ്ക്കുന്നത് ഓക്സിന്റെ സഹായത്തോടെയാണ്. ഇവ നിർമ്മിക്കപ്പെടുന്നത് തണ്ടിന്റെ അഗ്രഭാഗങ്ങളിലും ഇലകളുടെ പ്രൈമോഡിയകളിലുമാണ്. വേരുകളുടെ വളർച്ചയ്ക്കും ഓക്സിൻ ആവശ്യമാണ്. ഈ അവസരങ്ങളിൽ തണ്ടുകളുടെ അഗ്രഭാഗത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓക്സിൻ ഫ്ലോയം വഴി വേരുകളുടെ അഗ്രഭാഗത്തേക്ക് എത്തിപ്പെടുകയും അവിടെയുള്ള കോശങ്ങളുടെ വിഭജനത്തെ സഹായിക്കുകയും ചെയ്യും. ഓക്സിൻ രണ്ട് തരത്തിലുണ്ട്, പ്രകൃത്യാ ഉള്ളതും സിന്തറ്റിക് ആയവയും. സൂര്യപ്രകാശത്തിന്റെ ദിശയിലേക്ക് ചെടികൾ വളയുന്നത് നാം പഠിച്ചിട്ടുണ്ടാകുമല്ലോ. ഫോട്ടോട്രോപ്പിസം എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയയ്ക്ക് കാരണം ഓക്സിൻ ആണെന്ന് കണ്ടെത്തി. അതായത് സൂര്യപ്രകാശം പതിക്കുന്ന ഭാഗത്തുനിന്നും ഓക്സിജൻ സസ്യത്തിന്റെ എതിർഭാഗത്തേക്ക് വിനിമയം നടത്തുകയും എതിർഭാഗത്തെ വളർച്ച ത്വരിതപ്പെടുത്തുകയും സൂര്യപ്രകാശം പതിക്കുന്ന സസ്യത്തിന്റെ ഭാഗങ്ങളിൽ ഓക്സിജന്റെ അളവ് കുറയുന്നത് മൂലം വളർച്ച കുറയുകയും ചെയ്യുന്നത് വഴിയാണ് ചെടികൾ സൂര്യപ്രകാശം ലഭിക്കുന്ന ദിശയിലേക്ക് വളയുവാൻ കാരണമാകുന്നത്. ജിബർലിൻ വിത്തുകൾ മുളയ്ക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോണുകളാണ്. ഇവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് സസ്യങ്ങളുടെ കാണ്ഡങ്ങളിലാണ്. അവിടെ നിന്നുമാണ് അവ സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിനിമയം ചെയ്യപ്പെടുന്നത്. കാണ്ഡങ്ങളുടെ വളർച്ച, പുഷ്പിക്കൽ, ഇലകളുടെ വളർച്ച ഇവയൊക്കെ ജിബർലിൻ നിയന്ത്രിക്കുന്നുണ്ട്. വിത്ത് മുളച്ചു വരുന്ന അവസരങ്ങളിൽ നേർത്ത ഒരു തണ്ടും രണ്ട് ഇലകളും നാം കണ്ടിട്ടുണ്ടാകുമല്ലോ. ഇത്തരം തണ്ടുകളുടെ മുകുളങ്ങളിൽ കാണപ്പെടുന്ന ഹോർമോണുകളാണ് ജിബർലിൻ. കൂടാതെ ഇലകളുടെ നോഡുകൾക്കിടയിലെ നീളം വയ്ക്കൽ സാധ്യമാകുന്നതും ഈ ഹോർമോണുകളാണ്.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.